ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന വിപ്ലവമാണ്. ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഒരു ഘട്ടമാണ് ജന്മിത്വം അവസാനിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഞാൻ നേരത്തെ പറഞ്ഞു ഭൂപ്രഭുത്വം അവസാനിച്ചിട്ടില്ല. ഭൂപ്രഭുത്വത്തിൻ്റെ രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ജന്മിത്വ ഭൂപ്രഭുത്വവും മറ്റൊന്ന് മുതലാളിത്ത ഭൂപ്രഭുത്വവും. ഇതിൽ മുതലാളിത്ത ഭൂപ്രഭുത്വം ഇപ്പോഴും വലിയ സ്റ്റേറ്റ് ഉൾപ്പെടെ ചേർന്നുകൊണ്ട് കേരളത്തിലുണ്ട്. എന്നാൽ ഭൂബന്ധത്തിലെ മൗലികമായ ജന്മി കുടിയാൻ ബന്ധം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഒരു ഉള്ളടക്കമാണ് ഇവിടെ പ്രാവർത്തികമാക്കാനായത്. ജനാധിപത്യ വിപ്ലവത്തിൻ്റെ കടമകൾ പൂർത്തീകരിക്കാനായാൽ അതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെട്ട് വളർന്നു വരുന്ന ഒരു ഐഡിയോളജിയുണ്ട്. അതിൻ്റെ സൂപ്പർ സ്ട്രക്ചർ, ഉപരിഘടന, അതെന്തായിരിക്കും? ലോകത്തെവിടെയായിരുന്നു 400 കൊല്ലമായി തുടങ്ങിയിട്ട് ഈ പ്രക്രിയ. ഞാൻ 789 എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, ഫ്രഞ്ച് വിപ്ലവം മുതൽ ഞാൻ തുടങ്ങി പറഞ്ഞതാണ്. 100-400 കൊല്ലമായി. ഈ 400 കൊല്ലക്കാലത്തിനിടയിൽ ഈ ഇന്ത്യയിൽ സ്വാഭാവികമായിട്ട് പ്രത്യേകിച്ച് ഈ കേരളത്തിൽ ഭൂബന്ധത്തിൽ വരുത്തിയ ഈ മാറ്റത്തിൻ്റെ ജന്മിവർഗമില്ലാതാക്കിയ ജനാധിപത്യ വിപ്ലവ ഉള്ളടക്കത്തിൻ്റെ ഈ കടമ നിർവഹിച്ചതിലൂടെ രൂപപ്പെട്ടു വരുന്ന ഐഡിയോളജി, ശക്തിപ്പെടുന്ന ഐഡിയോളജി എന്താണ്? ഒരു സംശയവും വേണ്ട, ബൂർഷ്വാ ഐഡിയോളജിയാണ്. കേരളത്തിൽ ഞാനും നിങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഇടത്തരം വിഭാഗം രൂപപ്പെട്ടു വന്നല്ലോ. ആ രൂപപ്പെട്ടു വരുന്ന ആ വിഭാഗത്തിൻ്റെ ദാർശനികമായ കാഴ്ചപ്പാടെന്താണ് എന്നുള്ളതിന് ചരിത്രപരമായ ഉത്തരം ബൂർഷ്വാ ഐഡിയോളജി എന്നാണ്. അതെന്നെയും നിങ്ങളെല്ലാം സ്വാധീനിക്കുന്നുണ്ട്. എനിക്കിതൊന്നും ബാധകമല്ല എന്ന് ചിലർ പറയുന്നുണ്ട്, അതൊക്കെ വെറുതെ പറയുന്നതാണ്, ബാധിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ വലതുപക്ഷവൽക്കരണം എന്ന് ഇപ്പോഴും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് വലതുപക്ഷവൽക്കരണം. വലതുപക്ഷവൽക്കരണത്തിന് അടിസ്ഥാനപരമായിട്ടുള്ള ഭൗതിക സാഹചര്യം ഇന്ത്യയിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ കേരളത്തിലുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞത്, ഭൂബന്ധത്തിൽ വന്ന മൗലികമായ ഈ മാറ്റം. അതടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പ്രവാസി മനസ്സും ലോകത്തിൻ്റെ വിവിധ മേഖലയിലേക്ക് പോകാനുള്ള അവരുടെ ത്വരയും ദൈന്യത എന്നത് ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുഖമുദ്രയാവുമ്പോൾ കേരളത്തിലെ ആ മുഖമുദ്ര ഇല്ലാതായത്, ദൈന്യത ഇല്ലാതായത്, ഇതെല്ലാം ചേർന്ന് നിൽക്കുന്ന ഇന്നത്തെ ഈ പ്രത്യേക കേരള പശ്ചാത്തലത്തിൽ വളർന്നു വരുന്ന ഐഡിയോളജിയായ ബൂർഷ്വാ ഐഡിയോളജി.
അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരിടതുപക്ഷ ആഭിമുഖ്യമുള്ള ദാർശനിക രാഷ്ട്രീയ കാഴ്ചപ്പാട് പകരം വെക്കാതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവില്ല എന്ന കാര്യം ഞാൻ പറഞ്ഞു വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് വിശദീകരിക്കാനൊന്നും സമയമില്ല. ഇപ്പം തന്നെ പോകാനുള്ള ത്വര തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോകണ്ട വെച്ചിട്ടാണ്. വരിക, യാത്രയയപ്പ് ബദറുന്നീസ നന്നായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാമല്ലേ, അങ്ങനെ പോകണ്ടെന്ന് ചോദിച്ചു തന്നെയാണ്. കാരണം ഇതൊക്കെ വളരെ ഗൗരവമുള്ള പ്രശ്നം തന്നെയാണ്. നമ്മളൊരു വിചാരമുണ്ട്, പ്രത്യേകിച്ച് ഇടത്തരക്കാരൻ്റെ, പ്രത്യേകിച്ച് അധ്യാപകരുടെ, നമ്മളെല്ലാം പഠിപ്പിക്കുക, ഇവൻ്റെ എവിടെ നിങ്ങൾ കയറി വരികയാണ് എന്നാണ് പലരും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളെപ്പറ്റിയെല്ലാം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് അത്ര കൊല്ലായുടെ തുടങ്ങിയിട്ട് അതാണ് മനസ്സ്. അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഇതിനൊക്കെ ഓരോ ദിശയുണ്ട്. ദിശ, ആ ദിശയെപ്പറ്റിയാണ് പലപ്പോഴും നമുക്ക് വ്യക്തതയില്ലാത്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വലതുപക്ഷ ഐഡിയോളജിക്ക് ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഭൗതിക പശ്ചാത്തലത്തെ അടിസ്ഥാനപ്പെടുത്തി ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളമാണെന്നും.